കേരള പ്രവാസി കോൺഗ്രസ് അജാനൂർ മണ്ഡലം കമ്മിറ്റി രൂപീകരണ യോഗം വെള്ളിക്കോത്ത് വെച്ച് നടന്നു. രാധാകൃഷ്ണൻ കാനത്തൂർ അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ദിവാകരൻ കരിച്ചേരി യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രവാസി കോൺഗ്രസ് അജാനൂർ മണ്ഡലം കമ്മിറ്റി രൂപീകരണ യോഗം വെള്ളിക്കോത്ത് വെച്ചാണ് നടന്നത്. രാധാകൃഷ്ണൻ കാനത്തൂർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ദിവാകരൻ കരിച്ചേരി യോഗം ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമനിധി പെൻഷനുകൾ കേരളത്തിൽ നിന്ന് നിലവിൽ ലഭ്യമാണ്. നിരവധി പെൻഷൻ ഓരോ പാർട്ടിക്കും അല്ലെങ്കിൽ ഓരോ സ്കീം, ഓരോ സംഘടനകൾക്കും നിരവധി പെൻഷനുകൾ ഇന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ പ്രവാസി കോൺഗ്രസിന്റെ പെൻഷൻ എന്ന് പറയുന്നത് അടച്ച തുക യാതൊരു കാരണവശാലും തിരിച്ച് ലഭിക്കുന്നതല്ല. പെൻഷൻ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതേ അവസരത്തിൽ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയുകയാണ്. ഇപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ, അത് നമുക്കിന്ന് ലഭിക്കുന്ന പെൻഷൻ എന്ന് പറയുന്നത് 1800 രൂപയാണ്.
കണ്ണൻ കരുവാക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary P V Suresh, Ajanur മണ്ഡലം കോൺഗ്രസ് ഇൻചാർജ് സി വി ഭാവനൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കുഞ്ഞിരാമൻ എക്കാൽ, കുഞ്ഞമ്പു വാഴവളപ്പിൽ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.